ഒരു റിപ്പോർട്ട് കാരണം മുങ്ങിപ്പോയ ന്യൂസുകൾക്ക് കണക്കും കയ്യുമില്ല. നമ്മുടെ അർജുൻ, വയനാട് ദുരിതാശ്വാസം, ഇങ്ങനെ പലതരത്തിലുള്ള ന്യൂസുകളുടെ പൊടി പോലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാനില്ല. കാരണം എല്ലാം അമ്മ എന്ന സംഘടന കൊണ്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയാം. അതിലുമുപരി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു തരത്തിലും ഒരാളുടെ പേര് വിവരങ്ങൾ ഉൾക്കൊള്ളിക്കാതെ ഇവർ അങ്ങനെ ചെയ്തു അവരിങ്ങനെ ചെയ്തു എന്ന് ഒരു തരത്തിലും വാല്യൂ ഇല്ലാത്ത കുറേ ന്യൂസുകൾ മാത്രമാണ് നമുക്ക് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ആരെങ്കിലും പേരുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു തരത്തിലും സിനിമാ ഫീൽഡിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആരുടെ പേരും അതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ കുഴിയിലായ മമ്മുക്ക വരെ തന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു എന്നാണ് ഒരു നടി പറയുന്നത്. പിന്നെ അതിലുമുപരി ഇത് ഏത് കാലഘട്ടത്തിൽ നടന്ന കാര്യമാണെന്ന് പോലും ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ കേരള സിനിമാ ഫീൽഡ് ഉണ്ടായത് മുതൽ ഇന്ന് വരെയുള്ള കണക്കുകളിൽ ഒരുപാട് സ്ത്രീകൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതിനുമുപരി അമ്മ സംഘടന ഉണ്ടായതിനു ശേഷമാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടിയത് എന്ന രീതിയിലൊക്കെയും തന്നെ പറയപ്പെടുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഇരയായത് സാക്ഷാൽ തിലകനും. തിലകൻ എന്താ സ്ത്രീയായിരുന്നു. അപ്പോൾ അവർ പറയുന്ന കാര്യം നായരായി ജനിക്കാത്തത് കൊണ്ടാണ് തിലകൻ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടതെന്നും അതിൻ്റെ പേരിൽ ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറയുന്നു. എങ്കിൽ തിലകൻ ഈ കാര്യത്തെക്കുറിച്ച് എവിടെയെങ്കിലും പരാമർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നായരായിരുന്നുവെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇതിനെക്കാട്ടിയും ഉയരങ്ങളിലെത്താൻ സാധിക്കുമായിരുന്നു എന്ന്. അതായത് ചുരുക്കി പറഞ്ഞാൽ തിലകന് ഇത്രമാത്രം നായരായി ജനിക്കാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിലകനെ പോലൊരു നടൻ തീർച്ചയായിട്ടും അതിനെതിരെ അന്നേ പ്രതികരിക്കുമായിരുന്നു. ഇപ്പോൾ പല ആളുകളും പറയുന്നതിനോട് ഒരിക്കലും തന്നെ യോജിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ തിലകൻ എന്ന മഹാനടൻ ഒരു കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും കഴിവുള്ള ഒരു ആക്ടർ എന്നതിലും അപ്പുറം മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിവില്ലാത്തവൻ കൂടിയാണെന്ന് പലതരത്തിലുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും ഇതാരെയും ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. അതിനുമുപരി ആളുകൾ കൂടുതലും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ സ്ത്രീകൾ ആദ്യം തന്നെ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നില്ല എന്ന രീതിയിൽ. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരു പെൺകുട്ടിയും ആദ്യം തന്നെ ഇത് തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല എന്ന രീതിയിൽ. എന്നാൽ കാലങ്ങളായി ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ സ്ത്രീ സമൂഹം സിനിമാ മേഖലയ്ക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതിൽ അർച്ചന എന്ന സ്ത്രീ എന്തുകൊണ്ടാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ രീതിയിൽ മറുപടി പറഞ്ഞത് ഇങ്ങനെ.
അയാൾ ഇപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് തൊഴിലില്ല, പക്ഷെ അയാൾ സജീവമായി സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫെഫ്കയിലേക്ക് ഞാൻ 2 മെയിൽ അയച്ചു. അതിന് രണ്ടിനും റിട്ടേൺ ആയിട്ട് എനിക്ക് ഒരു ഒന്നും കിട്ടിയിട്ടില്ല. WCCയിൽ ഈ പ്രശ്നം പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. കൂടെ ഇരുന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അയാൾ ഇപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പരാതി കൊടുത്ത ആളാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ്. I have lost, like lost എന്ന് മാത്രമല്ല, അയാൾ വളരെ സജീവമായി വർക്ക് ചെയ്യുന്നു. എൻ്റെ പ്രോജക്ട് എനിക്ക് വരുന്ന വളരെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇത്രയും വലിയ പ്രമുഖയായ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിനേത്രിയുടെ ദുരനുഭവമാണ് ഈ പറയുന്നത്. ഏറ്റവും മോശപ്പെട്ട ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയ സ്ത്രീക്ക് ഇനിയും നീതി കൊടുത്തിട്ടില്ലാത്ത ഈ പറയുന്ന സോകോൾഡ് എന്തിനോ വേണ്ടി നിലനിൽക്കുന്ന സംഘടനകൾ എന്നെ പോലൊരാൾക്ക്, വളരെ ചെറിയൊരു ആർട്ടിസ്റ്റിന് നീതി കിട്ടുന്നില്ല. ഇത് താരസംഘടനകളാണല്ലോ.
പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. നിലവിൽ എനിക്കിവിടെ നിലവിലുള്ള ഒരു സിസ്റ്റത്തിലും എനിക്ക് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട്. ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള്, സിബി മലയിൽ എന്ന് പറയുന്ന വ്യക്തി, ഈ പറയുന്ന ഒരു സോഹൻ സീനുലാൽ എന്ന് പറയുന്ന ആള്, ഇദ്ദേഹം ഈ സോഹൻ സീനുലാൽ എന്ന് പറയുന്ന ആളാണ് ഞാനുമായി ബന്ധപ്പെട്ടിട്ട് FK ആയിട്ടുള്ള സമവായ ചർച്ചകൾ നടത്തുന്നത്. എന്നിട്ടൊന്നും ആയിട്ടില്ല. അയാൾ ഇപ്പോഴും സിനിമയിൽ ഇല്ല. I don't know. ഞാൻ വളരെ ഇൻഡിപെൻഡന്റ് സിനിമകളൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവങ്ങൾ അധികം അറിയില്ല. അപ്പോൾ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നീ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോവാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനൊരു ഏതെങ്കിലും ആക്ടേഴ്സിന് നേരെ ഉണ്ടാവുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മിസ്ബിഹേവ് ഉണ്ടാവുമ്പോൾ അതിനെതിരെ ആരെങ്കിലും അമ്മ സംഘടനയ്ക്ക് പുറത്ത്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനയ്ക്ക് പുറത്ത് പോലീസ് സ്റ്റേഷനിലോ മറ്റോ ഇതിനെക്കുറിച്ച് കംപ്ലൈന്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ സംഘടനയ്ക്ക് അകത്ത് തന്നെ തീർക്കേണ്ട കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിലും മറ്റും അറിയിച്ച് സംഘടനയ്ക്ക് തന്നെ പേരുദോഷം ഉണ്ടാക്കി എന്ന രീതിയിൽ അവർക്കെതിരെ നടപടിയെടുക്കുകയും അവരെ സിനിമാ മേഖലയിലുള്ള എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുകയും സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ് അവൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന രീതിയിൽ പബ്ലിക് അടക്കം അവളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും എന്ന രീതിയിലാണ് പല ആളുകളും ഇങ്ങനെ മിസ്ബിഹേവ് ഉണ്ടാവുമ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന് യാഥാർത്ഥ്യം, ഒന്ന് പച്ചക്കള്ളങ്ങൾ. പക്ഷേ ഇതിനുമുപരി എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി പോലുള്ളവർ ഇതിനെതിരെ കംപ്ലൈന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിലപാടെടുക്കുകയോ മറ്റു ഒന്നും തന്നെ ചെയ്യുന്നില്ല? അമ്മ സംഘടനയാണെങ്കിൽ പറഞ്ഞിട്ടുള്ളത് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം മാത്രം ഉത്തരം പറയും എന്ന രീതിയിലാണ്. ഒരുപക്ഷെ മണ്ടനായ ഒരു യൂട്യൂബർ പലതരത്തിലുള്ള കോമാളിത്തരവും പറഞ്ഞതിന്റെ പേരിൽ ഉടനെ തന്നെ ചാടിക്കേറി കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്ത സാക്ഷാൽ അമ്മ സെക്രട്ടറി സിദ്ദീഖ് അടക്കമുള്ള താരങ്ങൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.